ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ പോയി പോയി വരുമ്പോൾ ഒരു ദിവസം പറഞ്ഞിനോട് പിന്നെ ചെന്നപ്പോൾ പറഞ്ഞ് മൂപ്പരേറ്റ് വാന്ന് പറഞ്ഞ്.
ഒച്ചത്തിൽ പറ.
മൂപ്പരേറ്റ് വാ.
മൂപ്പരെന്ന് ഉദ്ദേശിച്ചാലും പുതിയ മസ്താപ്പാന
ഈ പാപ്പാനേറ്റ് വാന്ന് പറഞ്ഞ്. അപ്പോൾ പാപ്പ അതിൽ കൂടി പോകുമ്പോൾ ഇങ്ങോട്ട് വരലൊന്നുമില്ല, പെരയിൽ വരലില്ല.
നമ്മളീ സംസാരിക്കുന്നത് ചോദിക്കുന്നത് തന്നെ ബഹുമാനപ്പെട്ട പുതിയ മസ്താൻ ഉപ്പാപ്പാടെ ചാരത്തിരുന്നിട്ടാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അവരെ ദർജ കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ.
അങ്ങനെ പാപ്പ അങ്ങ് കൂടി പോകുമ്പോൾ ഇങ്ങോട്ട് കടന്നു വന്ന് പെരയിലേക്ക് വന്നിട്ട് പറഞ്ഞ് നമ്മൾ പോവല്ലേ എന്ന് ചോദിച്ചു. ആ പോവാ എന്ന് പറഞ്ഞ. അപ്പോൾ പാപ്പാൻ്റെ ഇത് 2-3 ആളുണ്ട്. ഒരു ബാപ്പു എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ വീട്ടിൽ കുഞ്ഞു അഹമ്മദാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവരൊക്കെ ഉണ്ട്. അങ്ങനെ പോയി ഞങ്ങൾ പോയപ്പോൾ അവിടുന്ന് പാപ്പാനെ പിടിച്ച് ഏൽപ്പിച്ച് തന്നതാണ് എനിക്ക്. അതിൻ്റെ മുമ്പട്ട് എന്നോട് പറഞ്ഞ്, ഞാൻ ചെന്നപ്പോൾ പറഞ്ഞ്, എന്നോട് ഒരു ദിവസം ചെന്നപ്പോൾ പറഞ്ഞ്, ഇവിടെ എൻ്റെ പള്ളി റൂമിലുള്ള ആ കോഴിക്കുട്ടികളൊക്കെ എടുത്ത് പുറത്താക്കുന്ന പറഞ്ഞ് ബാഗ് തുറന്നിട്ട് കുറച്ച് പുതിയ നോട്ടുകൾ എനിക്ക് എടുത്ത് തന്ന്.
ആരെ എനിക്ക് മനസ്സിലായില്ല.
അതിൻ്റെ മുപ്പട്ട് പാപ്പ ഇവിടെ വന്നതിൻ്റെ മുപ്പട്ടായിട്ട് എന്നോട് പറഞ്ഞ്, പള്ളി റൂമിൽ അന്ന് ഞാൻ പോയിരുന്ന് വന്നപ്പോൾ പിന്നെ ഒന്നുമില്ലാതെ വന്നതല്ലേ, കയ്യിലൊന്നുമില്ല, പണി സ്വരമൊന്നും അതുമില്ല.
ആ ആ ആ
അങ്ങനെ ഇവിടെ ഞാൻ ഇതിൽ കൂടി പോയി കോഴിക്കുട്ടികളെ കൊണ്ടുപോയിരുന്നു. ആ കോഴി കച്ചവടക്കാർ കുട്ടികൾ അത് കൊടുത്തിട്ട് ഞാൻ ഈ പള്ളിമുറിയിൽ ഒരു 10-50 ആക്കി വെച്ചിട്ടുണ്ട്.
കോഴിക്കുട്ടികളാ, കോഴി കച്ചവടം. ആ കുട്ടികൾ. ആ
അപ്പം എന്നോട് അന്ന് പറഞ്ഞ് സൈക്കുന കുറച്ച് പൈസ എടുത്തുങ്ങാണ്ട് പറഞ്ഞ് അവിടെ ഇരുന്നുങ്ങാണ്ട് പറഞ്ഞ് പള്ളി റൂമിലുള്ള ആ കോഴിക്കുട്ടികളൊക്കെ എടുത്ത് ഒഴിവാക്കി അത് കഴുകി വൃത്തിയാക്കുന്നത്. അങ്ങനെ അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചുറ്റുഭാഗം പച്ചപ്പട്ട് എടുത്ത് കെട്ട് മേലെ ഒരു മേലാപ്പും കെട്ടുന്നറിഞ്ഞ് അത് കൊണ്ട് ചെയ്തു വന്നതിന് ശേഷം ഞാൻ ചെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് അതിലൊരു കട്ടിൽ കൊണ്ടിടുന്ന പറഞ്ഞു. അങ്ങനെ കട്ടിൽ കൊണ്ടിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തിനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല.
തിരിയുന്നില്ല. ആ
അപ്പോൾ സൈക്കുന ഇവിടെ വന്നിട്ടുമില്ല, ഈ റൂം കണ്ടിട്ടുമില്ല, അവിടെ നിന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ അത് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാപ്പ അങ്ങോട്ട് കയറി വന്നു കണ്ടു, നമ്മൾ പോകല്ലേ കോഴിക്കോട്ടേക്ക് എന്ന് പറഞ്ഞു.
ഉപ്പാപ്പ വന്നിട്ട് പറയാ.
ആ പോവുക.
ആ ആ
ബാബ അറിഞ്ഞ് പോകാന്ന് ചോദിച്ചു. അപ്പോൾ വരും ബാപ്പുണ്ട്, വീട്ടിൽ കുഞ്ഞഹമ്മദാജും ഉണ്ട് ഒപ്പം, ഞാനും ഒക്കെ കൂടി പോയി. അപ്പം പാപ്പാനന്ന് ഞാൻ എടുത്തു കൊണ്ടടക്കണം.
ആ.
ആ കാലുകൊണ്ട് വയ്യ.
എത്ര വയസ്സുണ്ട്?
പാപ്പാക്ക വയസ്സിപ്പം ഞമ്മക്കറിയോ?
ആ. അല്ല, അത് അങ്ങനല്ല ചോദിച്ചാ, അന്നേരം ഞാൻ ചോദിക്കുമായിരുന്നു.
ആ വയസ്സറിയില്ല, ഒരു 10-80 വയസ്സ് മേലുണ്ട്.
ആ, അൽഹംദുലില്ലാ.
80-ൻ്റെ മേലുണ്ടാവും, 90 വയസ്സോളം ഉണ്ടാകണമെന്നാണ് അന്താസ.
അതെ അതെ അതെ.
അല്ലാതെ വയസ്സ് കണക്കറിയില്ല.
അല്ല, നമുക്ക് കറക്റ്റ് അറിയത്തില്ലെന്ന് നമുക്ക് തിരിയല്ല. ഞാൻ ചോദിച്ചാൽ എന്നാലും അത്രയും പ്രായമായോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. നല്ല വയസ്സായിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
കുറച്ച് തടിയൊക്കെ ഉള്ള ആളാണ്.
ഉം.
അങ്ങനെ ഞാനാണ് അന്ന് ഈ റോഡില്ല, ഇങ്ങോട്ട് റോഡ് കെട്ടിയിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഇതൊരു ഇടവഴിയായിട്ട് പിന്നെ എടുത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും.
ഉം.
അവിടുന്ന് ജീപ്പിൽ കയറ്റിയിട്ടാണ് പിന്നെ പോകൽ.
ഉം.
അവിടെ ഒരു പീടിയുണ്ടല്ലോ വരുന്ന വഴിക്ക് കണ്ടില്ലേ, ആ പീടീൻ്റെ അവിടെ ഇട്ടം കൊണ്ടുപോയിട്ട് എടുത്ത് കൊണ്ടുപോയല്ല.
അതെ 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 അതെ, കണ്ടു. ഉം.
എടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ അവിടുന്നാണ് ജീപ്പ് കയറ്റിയിട്ട് പിന്നെ പാപ്പാനെ കോഴിക്കോട്ട് കൊണ്ടുപോയത്.
ഉം.
അങ്ങനെ കൊണ്ടുപോയി അവിടുന്ന് എന്നോട് പറഞ്ഞ്, ഇതാണ് ആൾ, ഇതാ കട്ടിൽ കൊണ്ടിട്ട് കൊടുത്ത് അവിടെ കൊണ്ടുപോയി കെടുത്ത്, ഇതാണ് പാപ്പാനെ ഞാൻ എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞത്.
എന്താ? ആ.
ആ കട്ടുമ്മ കൊണ്ടുപോയി കെടുത്തെന്ന് പറഞ്ഞു. ആ റൂം നന്നാക്കിയ കട്ടിൽ കൊണ്ടുപോയിട്ട് മൂപ്പര് ഇരിക്കട്ടെ, മൂപ്പര് അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് പിന്നെ കട്ടിൽ അവിടെ ഇവിടെ ആക്കിയത്. അങ്ങനെയാണ് പാപ്പാനെ എന്നെ ഏൽപ്പിച്ചു തന്നത്. അന്ന് പാപ്പാനാണ്ട് ഏൽപ്പിച്ച് തരുമ്പോൾ അവിടെ ഞങ്ങളാണ്ട് എടുത്ത് കൊണ്ടുപോകുമ്പോൾ വളരെ ആളുണ്ടാവും, ഒരു 10 250 300 ആളുടെ മേലെ ഉണ്ടാവും അവിടെ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എടുത്ത് കണ്ടാണ്ട് പോയത്. അന്ന് പാപ്പാനായിട്ട് പോകുമ്പോൾ മേലേന് CM അന്ന് ചെറിയ പേരൊക്കെ മേലാക്കി മേലാക്കി കണ്ട് പുതിയതാക്കിക്കണം.
ഉം. അതെ അതെ.
അങ്ങനെ മൂപ്പന് അന്ന് 5 ഉറുപ്പ്യ കൊടുക്കണം.
ആ, മൂപ്പന്.
മൂപ്പന് 5 ഉറുപ്പ്യ ആര് ചെന്നാലും ആര് കണ്ടാലും 5 ഉറുപ്പ്യ കൊടുക്കണം.
ആ.
അങ്ങനെ ഞങ്ങൾ കായ് കൊടുക്കലില്ല, പാപ്പാൻ്റെ അടുത്ത് കായൊന്നും വാങ്ങലില്ല. ഞങ്ങളാണ്ട് കയറി ചെന്ന്
ഉം.
മേലാണ്ട് കൊണ്ട് കയറ്റി നിർത്തി. അങ്ങനെയാണ് അന്നാണ് നിന്നെ പാപ്പാനെ ഏൽപ്പിച്ച് തന്നത്. അവിടെ പെരയിൽ നിന്നോട്ട് അകത്ത് കൊണ്ടുപോയി കെടുത്തിയാൽ മതി.
പാപ്പാനെ ഏൽപ്പിച്ചും കൊണ്ട് തന്നു കയ്യിലേക്ക്.
ആ കയ്യിൽ തന്നത്.
ആ. ആ കട്ടിലിൽ കിടത്ത്.
ആ ഈ കട്ടിൽ പെരയിൽ കട്ടിൽ കൊണ്ടുപോയി കെടുത്തി അവിടെ നിൽക്കട്ടെ പാപ്പാന്ന് പറഞ്ഞു.
എന്നിട്ട്? ഉം.
ഞാൻ എൻ്റെ നേതൃത്വത്തിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പാപ്പ അവിടെ വന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കേൾക്കാറുണ്ടല്ലേ, പെണ്ണ് കെട്ടാൻ പൂതി കായില്ലാത്ത കേട്, അങ്ങനല്ലേ?
അങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരു സംശയം, എന്താ ഇതിങ്ങനെ പറയുന്നത്?
ആ, എന്താ പറയുന്നത് അങ്ങനെ? ആ.
പാപ്പ എപ്പോഴും പറയല്ല, നിന്നെ കണ്ടാലും പറയും പെണ്ണെട്ടാൻ കൂടി കായില്ലാത്ത കേട്.
ഉം.
അങ്ങനെ ഞാൻ CM-നോട് ചോദിച്ചു ഒരു ദിവസം.
ഈ വിഷയം CM വലിയുള്ളാഹിയുടെ ചോദിച്ചു.
ആ, പാപ്പ ഇല്ലാതെ ഞാൻ പോയി, എന്നോട് ഞാൻ ചെന്നിരുന്നു. പാപ്പാനങ്ങനെ എടുത്തു കൊണ്ടാകാൻ എപ്പോഴും കൊണ്ടാകാൻ പറ്റൂലല്ലോ.
അതെ അതെ.
പാപ്പ പറയുമ്പോഴല്ലേ കൊണ്ടാകാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എന്താ ശരിക്കും ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ, എന്താണ് എനിക്കത് മനസ്സിലാകണില്ല എന്നറിഞ്ഞ്. അത് ഹോറലിങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള പറച്ചിലാണ്, അതിനുള്ള വിവരമില്ല എന്നാണ് പറഞ്ഞത്.
അതിനുള്ള ഇൽമില്ലെന്ന്,
അതിനുള്ള ഇൽമില്ല എന്നാണ് പറഞ്ഞത് എന്നോട് CM പറഞ്ഞു.
ആ, അതിനെക്കുറിച്ച് CM വലിയുള്ളാഹി പറഞ്ഞു തന്നത്.
ആ
മാഷാ അല്ലാഹ്. അപ്പൊ ഷെയ്ഖുനാനെ പുതിയ പാപ്പാന്റെ വഫാത്തിന് ശേഷം ഷെയ്ഖുന അടുത്ത് പോവായിരുന്നോ?
ആ, എപ്പോഴും ചെല്ലും ഞാൻ.
ഷെയ്ഖു ഈ പുതിയ പാപ്പാനെ കുറിച്ച് എന്താ ഷെയ്ഖുന പറഞ്ഞു തന്നത്?
ആ,
ഓരോ ദർജ എന്താ പറഞ്ഞു തന്നത്?
അവരെ ദർജ അവർ ഭയങ്കര മഹാനാണെന്നാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ പാപ്പ പിന്നെ പാപ്പാനെ ഞാൻ ഏറ്റ് ചെല്ലുമ്പോൾ തന്നെ CM കെടുക്കുകയാണ് ഈ കാരണം. കിടന്നിട്ട് അവിടെ നിന്ന് എണിച്ച് നിൽക്കും.
എണീച്ചിരിക്കും.
എണിച്ച് നിന്നിട്ടും തുണി ഇങ്ങനെ എടുത്തുകാണ്ട് എണിച്ച് തുണി ഉത്തിന്റെ ശേഷം പാപ്പ ഇതിൻ്റെ ശേഷം വലുതായി ഇരിക്കുള്ളൂ. അങ്ങനെ പാപ്പാൻ്റെ അവിടെ 2 കൊല്ലം നിന്നിരുന്നു പാപ്പ ആ മൂപ്പൻ്റെ പേരയിൽ.
പാപ്പ നിന്നിട്ടുണ്ടല്ലോ.
ആ, 2 കൊല്ലം അവിടെ ഇരുന്ന് നിൽക്കണം പാപ്പ. പിന്നെ അവർ വയനാട്ടിൽ നിന്ന് പാപ്പ വയനാട്ടിൽ കൊണ്ടുപോയിക്കണം പാപ്പാനെ. അവിടെ ഒരു ഗുഹയിൽ നിന്നിരിക്കണം.
ആര് ഷെയ്ഖുനാൻ്റെ ഒപ്പോ?
ആ
ആ, വയനാട്ടിൽ 4-ാം മൈലിലുള്ള ഗുഹയിൽ ഷെയ്ഖുനാൻ്റെ ഒപ്പം ഉപ്പാപ്പ.
പാപ്പാനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്നിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് പാണക്കാട്ട് പിന്നെ പൂക്കോയ തങ്ങൾ പാപ്പ വഫാത്തായത്.
ആ
അപ്പോൾ അവർ ഇവിടെ വന്നിരുന്ന രണ്ടാൾ നോക്കിയിരുന്ന പാപ്പാനെ നോക്കിയിരുന്ന ആൾക്കാർ.
ആ
അപ്പോൾ ബാധക്ക് രണ്ടാളെ അപ്പുറം അപ്പുറം എത്തി പാപ്പ പോകുന്നത് നോക്കിക്കോളി താഴത്തേക്ക്.
ആ
അങ്ങനെ പാപ്പ 1:30 മണി 2 മണിയാക്കി അവിടെ നിന്ന് എണീച്ച് പോയി. എണീച്ച് പോയപ്പോൾ ഇവർ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പാപ്പ കാണാനില്ല. അപ്പോൾ അവിടെയൊക്കെ പരിസരത്തൊക്കെ നോക്കിയപ്പോൾ കാടും പ്രദേശത്താണൊക്കെ. അപ്പോൾ റോട്ട് മേൽക്ക് ഇറങ്ങി നോക്കിയപ്പോൾ പാപ്പാനെ അവിടെയും കാണണില്ല. ഒരു 3:30 4 മണിക്ക് അവർ തിരിച്ച് വന്ന് CM-നോട് പറഞ്ഞപ്പോൾ CM പറഞ്ഞു അത് അവിടെ എത്തിക്കണമെന്ന്, അവിടെ എത്തിയിരിക്കണമെന്ന്.
അവിടെ ആ
അപ്പോൾ പാണക്കാട്ട് പൂക്കോയ തങ്ങൾ പാപ്പ പാട്ടിൻ്റെ അന്ന് ഇവർ 6 മണിക്ക് കാറെടുത്ത് ചെന്ന് നോക്കുമ്പോൾ തൽക്കാപ്പുറത്ത് ഇരിക്കണം പാപ്പ. ആ
മാഷാ അല്ലാഹ്. 4-ാം മൈലിലുള്ള ബഹുമാനപ്പെട്ടവര് ഇവിടെ നിൽക്കുന്നല്ലേ?
ആ അവിടുന്ന് പോന്നിട്ട് എങ്ങനെ പോയത് അതാവുമല്ല, അതാവും അവർക്ക് ഭൂമി അടുപ്പിച്ച് കൊടുക്കുമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അതിന് അവിടെ അവിടെ ഇരുന്ന് തലക്കാൻ പുറത്ത് നിൽക്കണ്ട. അന്ന് പിന്നെ പൂക്കോയ തങ്ങൾ പാപ്പ നിൽക്കണ സമയത്ത് ഭയങ്കര ആൾക്കൂട്ടായിരുന്നല്ലോ.
ആ
അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അതിന് പാപ്പാനെ ഉപയോഗിക്കണത്. പാപ്പാനാരും ഒന്നും തടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കമ്പത്ത് നിന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ടാളും വന്നിരുന്നു.
ഉം
അവരെ പാപ്പാനവിടെ നോക്കാൻ ഏൽപ്പിച്ചിന് രണ്ടാളും ഇവിടെ വന്നിരുന്നു.
ഉം
പാപ്പ ഞങ്ങളോട് ചോദിച്ചു, എന്താ ഉള്ളത് ഇവിടെ പാപ്പാൻ്റെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ? പാലാ കൊടുത്തൊരു കോട്ടുണ്ടായിരുന്നു, അത് അവർക്ക് എടുത്ത് കൊടുക്കുക. കോട്ട് എന്ന് പറഞ്ഞ് രണ്ടാക്കും അവർക്ക് കൊടുത്ത്.
ഉം ഉം
അങ്ങനെയാണ് സംഭവം ഉണ്ടായിരുന്നത്.
അൽഹംദുലില്ലാ. ബാക്കി വേറെ CM വലിയുള്ളാഹിയുടെ എന്തെങ്കിലും പോയിട്ട് വേറെ എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ ഇടക്കിടക്ക് പോകുമ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ നീ പോകുമ്പോൾ ഇവിടെ ഒരു വയലുണ്ടാക്കി ഞങ്ങൾ പാപ്പാൻ്റെ ശേഷം ഒരു വയലുണ്ടാക്കി.
ആ ആ
അന്ന് അബു സാക്കിറിനെ പോകാൻ വേണ്ടിയിട്ട് മൂപ്പരടുത്ത് പോകാൻ ബാലുശ്ശേരി പോകാൻ വേണ്ടിയിട്ട് ഞാൻ പോയി.
ഉം.
ഞാൻ ഇവിടെ നമ്മളൊപ്പം ഉണ്ടായിരുന്ന 2-3 ആൾക്കാരും കൂടി പോയി.
ഉം.
പോയപ്പോൾ എന്നോട് പോകുമ്പോൾ പറഞ്ഞ് കോയ മുസ്ലിം അബു സാക്കിർ എന്നാണ് വിളിക്കൽ, അങ്ങനെ വിളിക്കേണ്ട കോയ മുസ്ലിയാരാണെന്ന് പറഞ്ഞ്.
ഉം.
CM പറഞ്ഞു കോയ മുസ്ലിയാർ അബു സാക്കിർ എന്നാണ്, സാക്കിറിൻ്റെ വാപ്പ എന്നാണല്ലോ അറബിയിലുള്ളത്.
ഉം.
അങ്ങനെ കോയ മുസ്ലിയാരെന്ന് പറയണമെന്ന് പറഞ്ഞ്. ഞാൻ കോയ മുസ്ലിയാരെന്ന് പറഞ്ഞ് ഇനി വരുമ്പോൾ 4 കല്ല് കൊണ്ടുവരുകൊണ്ടെന്ന് പറഞ്ഞ്.
ഉം. ഉം. എന്തല്ലേ?
ചെറിയ കല്ലുണ്ടല്ലോ അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്.
ആ ആ ആ.
അപ്പോൾ സാക്കിറിൻ്റെ അവിടെ ഞാൻ പിന്നെ അബു സാക്കിറിനോട് കോയ മുസ്ലിയാരോട് പറഞ്ഞ് 4 കല്ല് തരുമോ എന്ന് ചോദിച്ച്.
ഉം.
അതെന്തിനാണ് CM കൊണ്ടെല്ലാം പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ CM കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ അങ്ങനെ ആക്കിങ്ങാണ്ട് എന്നോട് പറഞ്ഞ് പാപ്പാൻ്റെ ജാറും കെട്ടുമ്പോൾ 4 മൂലക്കളും 4 കല്ലിട്ടുകൊണ്ടിരുന്നു.
ആര് പറയാ? ഷെയ്ഖ് CM വലിയല്ലോ.
CM പറഞ്ഞു. ആ അങ്ങനെ 4 കല്ലുണ്ട് ഇതിൻ്റെ 4 മൂലക്കല്ലും.
ആ,
CM നാല് ബിൽഡിങ്ങിൻ്റെ ഇത് ബിൽഡിങ്ങും മക്കാമും ഒക്കെ ഒന്ന് തന്നെയല്ലേ രണ്ടും.
ഈ ബിൽഡിങ്ങിൻ്റെ ആണോ മക്കാമിൻ്റെ ആണോ? അല്ല, അത് തന്നെ. ഈ ബിൽഡിങ് കിട്ടുന്ന നാല് മൂലക്കും കല്ലടിച്ചിട്ടുണ്ട്.
ആ കല്ല് അടിയിലിടാൻ പറഞ്ഞ് ഈ മൂലക്കൽ 4 മൂലയിലൊട്ട്.
ആ ആ.
അങ്ങനെ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ,
CM വലിയ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം.
ആ ഒക്കെ അവിടെ ഇരുന്ന് പറഞ്ഞില്ല.
ഉം.
മൂപ്പർക്കൊക്കെ കാണുന്നതല്ലേ, അതല്ലേ പറഞ്ഞത്. ഇങ്ങനെ കോഴിക്കുട്ടികളെ അവിടെ മജ്ലിസ് റൂമിലുള്ള കോഴിക്കുട്ടികളെ എടുത്ത് പുറത്താക്കുന്ന അറിഞ്ഞാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മളങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല, ഇവിടെ കോഴിയുടെ സംഭവം അറിയൂല.
അപ്പോൾ കോഴിനെ കൊന്നതും അറിയില്ല, കിട്ടതും അറിയില്ല, മൂപ്പർക്ക് അറിയില്ലല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ അതിന് മൂപ്പര് ഞാൻ കോഴിക്കുട്ടികളെ എടുത്ത് പുറത്താക്കി അവിടെ വൃത്തിയാക്കി സെന്റ് പൂശി മലാപ്പ് കെട്ടി ഇട്ട് വെക്കണമെന്ന് പറഞ്ഞത്.
ഉം.
അങ്ങനെയാണ് CM പറഞ്ഞത്.
ഈ പുതിയ പാപ്പ എന്തായും ഷെയ്ഖുനയും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല, സംസാരിക്കലില്ല, സംസാരിക്കലില്ല.
കേട്ടിട്ടില്ലല്ലേ? ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ എത്ര തവണ ഷെയ്ഖുനടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്?
ഒരു 10-12 പ്രാവശ്യം പോയിട്ടുണ്ടാവും.
കൊണ്ടുപോയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒന്നും സംസാരിച്ചിട്ടില്ല.
അങ്ങനെ കൊണ്ട് സംസാരിച്ചിട്ടില്ലാണ്ട് പോയുമ്പോൾ അവിടെ പാപ്പ അങ്ങോട്ട് ചെന്ന് മേലെ കട ചെന്നാൽ CM അങ്ങോട്ട് എണിച്ച് നിന്നാണ്ട് തുണി ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് കഴിച്ചുങ്ങാണ്ട് ഒന്ന് കുത്തി കെട്ടിങ്ങാണ്ട് അങ്ങനെ ഇരിക്കും.
മുറുക്കി കിട്ടും.
അപ്പം ഞമ്മക്ക് തോന്നാണ്ട് അത് ബഹുമാനിക്കുകയാണെന്ന് തോന്നാണ്ടാക്കിയിട്ടാണ് ആ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായത്.
ഒന്നും മിണ്ടത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് അങ്ങോട്ടൊന്നും മുണ്ടൂല. മുണ്ടിയതാണ് ഇവനക്ക് ഒരു മോതിരക്കല്ല് വേണമെന്ന് പറഞ്ഞു ഒരു പ്രാവശ്യം.
ആര്? ഉപ്പാപ്പ പറഞ്ഞു?
പാപ്പ പറഞ്ഞ്. ആ മോതിരക്കല്ല് എടുത്തിട്ട് ആ ഇത് ഇവനക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ്. CM പറഞ്ഞു അത് ഇവനക്ക് പറ്റിയതാണ് കല്ല്, അത് വിശക്കല്ലായിരുന്നു, ഇതേമാതിരിയുള്ള ഒരു മോതിരാണ്.
ഇത്
ഇത്ര വലിപ്പമില്ല,
ചെറുതല്ലേ?
ചെറുതാണ്.
ഇത് CM മോതിരം.
ആ.
എന്നിട്ട്
അത് തന്ന് പാപ്പ വാങ്ങി വെച്ച് അങ്ങനെ പാപ്പാൻ്റെ കയ്യിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് കെട്ടിച്ച് വെള്ളിയിൽ കെട്ടിച്ച് ഞാൻ പാപ്പാൻ്റെ കൈമട്ട്. വഫാത്തിൻ്റെ പിറ്റേന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ഇത് എനിക്ക് അനക്കാണെന്ന് പറഞ്ഞാണ്ട് എനിക്ക് കൈമട്ട് തന്നു പാപ്പ.
വഫാത്തിന്റെ
പിറ്റേന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവിലെ ഞാൻ വഫാത്തായത് പാപ്പ. അപ്പോൾ പിറ്റേന്ന് നിൻ്റെ കൈമേലിട്ട് ഇത് എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് പക്ഷേ കൈമേൽ പെട്ടിട്ട് വന്ന് ആ കല്ലാണ് പിന്നെ ഞാൻ കുളത്ത് പൊട്ടിയിട്ട് തെറിച്ച് പോയത്.
കല്ല്.